പുഷ്പ കേറിയിരിക്കടാ.
അണ്ണാ, ഞാൻ സോമനാഥണ്ണൻ പറഞ്ഞിട്ട് വന്നു.
എന്താടാ പുഷ്പ കാണിച്ചേ?
ഇതെന്റെ സ്റ്റൈലാണ്.
എടാ മുരളി, നീ അവനെ എണീപ്പിക്ക്, അവൻ വീണാൻ സമ്മതിക്കില്ല.
ശരിയളിയാ.
എന്താടാ മുരളി ബ്ലേഡില്?
അത് ടേപ്പാളിയാ, സേഫ്റ്റി നോക്കണമല്ലോ.
പറ എം എൽ എ സാർ. എന്താ എം എൽ എ സാറേ, ഒരു സ്റ്റെപ്പ് ഹാൻസിന്റെ കാര്യല്ലേ, കുറച്ച് നേരത്തെ വിളിക്കണ്ടേ? അത് ഞാൻ ഇപ്പോഴല്ലേ വെച്ച്.
അണ്ണാ കളി അവനങ്ങ് ഉം.
അവനങ്ങ് തീർത്തേക്കടാ.
അണ്ണാ, ഹാൻസ് റെഡിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം നീ ഹാൻസ് എന്ന് പറഞ്ഞ മുക്കിപ്പൊടെ തന്നെ ആൾക്കാരോട് ഞാൻ തുമ്മി നാണം കെട്ട്. ഈ ഹാൻസ് അവന് വെച്ചു കൊടുക്ക്. അണ്ണാ അത് വെക്കടാ. കേട്ടോ പുഷ്പ, ഒരു പാക്കറ്റ് ഹാൻസ് എടുത്താൻ അവന് മുപ്പത് രൂപ കൊടുക്കണമെന്ന്. നിങ്ങൾക്ക് എന്താ രണ്ട് ചെക്ക് പോസ്റ്റ് എടുത്താ പോരെ?
അറിയാണ്ണ, ആ എസ് ഐ മണികണ്ഠൻ തന്നെ രണ്ട് പെട്ടി ഹാൻസ് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി ആ ഹാൻസ് ഇങ്ങ് കടത്തി.
കിടത്തിന്നാ നിനക്ക് എന്ത് കാര്യമുണ്ടാ?
അണ്ണൻ ലോഡിന് ഇരുപതല്ലേ തരണേ, പകരം അമ്പത് താ. ലോഡ് അണ്ണനെ തന്നെ.
മുപ്പത് ചോദിച്ചാണ് ഇവനെ കൊന്നെ, നീ അമ്പതാ ചോദിച്ചെ.
അറിയാടോ, ഇവൻ ലോഡ് ആർക്ക് കൊടുക്കുന്ന?
ചെന്നൈ മുരുകൻ.
അന്നാ അയാൾക്ക് തന്നെ കൊടുക്കാണ, ഇനി വേറെ ആളെ നോക്കണ എന്തിനാ? എന്നാ വരട്ടെ അണ്ണാ. ഓ, ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലല്ലേ അണ്ണോ? നല്ല സൂപ്പർ ഹാൻസ്.
എന്താ അളിയാ അവനെ വെറുതെ വിട്ടെ?
നീ എന്താടാ അവൻ പോയി കഴിഞ്ഞ അരമണിക്കൂറായി ചോദിക്കുന്നേ?
ഞാൻ ഷോക്കായി പോയി അളിയാ.
പിന്നെ ഞാനിവിടെ ജംഗിൾ റൂമിൽ ഡൗൺലോഡ് ചെയ്യാന്ന് വിചാരിച്ചാ ഞാനും ഷോക്കായടാ.